പെരിന്തൽമണ്ണ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. നൂറ്റി മുപ്പത് കോടി രൂപ വരവും നൂറ്റി ഒൻപത് കോടി രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന സുസ്ഥിര വികസനവും ക്ഷേമവും മികച്ച പശ്ചാത്തല സൗകര്യവും ലക്ഷ്യമാക്കിയുള്ള സർവതല സ്പർശിയായ ബജറ്റാണ് അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതുക്കിയ ബജറ്റ്. വർഷാരംഭത്തിലെ മുന്നിരിപ്പ് അഞ്ച് കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. നടപ്പ് വർഷത്തെ വരവ് തൊണ്ണൂറ്റിരണ്ട് കോടി അറുപത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ്. ആകെ തൊണ്ണൂറ്റിയേഴ് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന്. നടപ്പ് വർഷത്തെ ചെലവ് തൊണ്ണൂറ്റിയഞ്ച് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി ഇരുന്നൂറ്റി പത്ത്. വർഷാവസാന നീക്കിയിരിപ്പ് രണ്ട് കോടി ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ആകെ തൊണ്ണൂറ്റിയേഴ് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള മതിപ്പ് ബജറ്റ്. വർഷാരംഭത്തിലെ മുന്നിരിപ്പ് രണ്ട് കോടി ഇരുപത്തി ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. പ്രതീക്ഷിത വർഷത്തെ വരവ് നൂറ്റി മുപ്പത് കോടി പതിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരം. ആകെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്.
സാമൂഹ്യ സുരക്ഷാ രംഗത്തെ വികസനം ലക്ഷ്യമാക്കിയുള്ള കെയർ മിഷൻ, സംരംഭ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നെസ്റ്റ് മിഷൻ, പശ്ചാത്തല വികസനം ലക്ഷ്യമാക്കി ഫ്രെയിം മിഷൻ, വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്കായുള്ള ഷുവർ മിഷൻ, ആരോഗ്യരംഗത്തെ അഭിവൃദ്ധിക്കായി സുരക്ഷാ മിഷൻ, കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കാൻ സമൃദ്ധി മിഷൻ തുടങ്ങി നഗരസഭ നടപ്പിലാക്കുന്ന ആറ് മിഷനുകളും ഈ ബജറ്റിലും ഇടം പിടിച്ചിട്ടുണ്ട്. വനിതാ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഹോപ്പ് ആൻഡ് ഡ്രീം, തൊഴിൽ സാധ്യതകൾക്കായി സേഫ് പദ്ധതി, സമ്പൂർണ്ണ ആരോഗ്യ പരിപാലന പദ്ധതി ഫിറ്റ് ഫോർ ലൈഫ്, സാമൂഹ്യ സുരക്ഷയ്ക്കായി പോലീസും ജനപ്രതിനിധികളുമടങ്ങുന്ന ജനകീയ സേന, കായിക രംഗ പ്രോത്സാഹനത്തിന് Play for Passion, A T M മാതൃകയിൽ കിയോസ്ക് സ്ഥാപിച്ച് പാൽ ലഭ്യമാകുന്ന മിൽക്ക് എ ടി എം, മലിനജല ശുദ്ധീകരണത്തിന് ആറ് കോടിയുടെ എഫ് എസ് ടി പി നിർമ്മാണം തുടങ്ങിയവയാണ് പുതിയ പദ്ധതികൾ. C C N Perinthalmanna.